ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ക്രിസ്ത്യാനികളെ ഉണർന്നപ്പോൾ കുറച്ച് ഉണരൽ കൂടിപ്പോയോ എന്നൊരു സംശയം. നമ്മുടെ കുംഭകർണനെ പോലെ 6 മാസം ഉറക്കവും 6 മാസം ഉണരലും അല്ല, മറിച്ച് ക്രിസ്ത്യാനികൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്ക് ഇന്ന് അവരുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ട്, ശക്തമായ ബോധ്യമുണ്ട്. തന്നെയുമല്ല, നേർക്കുനേരെയുള്ള നിലപാടുകളുമുണ്ട്. അതിലും അവർക്ക് കൃത്യതയുണ്ട്. അപ്പോൾ ഇതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹജീവിയെ സഹായിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഇപ്പോൾ അവർക്ക് തന്നെ തോന്നി നമ്മളൊന്ന് മാറണം. നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യാൻ ശേഷിയുള്ള ഒരു വിഭാഗമാണ് എതിർ വിഭാഗത്ത് വളർന്നു വരുന്നത്. അതുകൊണ്ട് ആദ്യം പാലാ ബിഷപ്പ് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. ഇവിടെ ലവ് ജിഹാദുണ്ട്, നാർക്കോട്ടിക് ജിഹാദുണ്ട്, നിങ്ങൾ ഒന്ന് ജാഗ്രതയോടുകൂടി പെരുമാറണം, കാര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഓക്കെ, അദ്ദേഹത്തിന്റെ കുഞ്ഞാടുകളെ ഉപദേശിക്കാൻ ഒരു പിതാവെന്ന നിലയിൽ അദ്ദേഹം 100% ബാധ്യസ്ഥനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പദവി നല്ല രൂപത്തിൽ വിനിയോഗിച്ചു. അദ്ദേഹം തൻ്റെ കുഞ്ഞാടുകളോട് പറഞ്ഞു, മക്കളെ അവിടെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് ജാഗ്രതയോടുകൂടി നോക്കിപ്പോകണം. അതുവഴി പോയ പല ആൾക്കാരും കാല് തെറ്റി വീണിട്ടുണ്ട്, വീണിട്ട് പല ആൾക്കാരും കിട്ടിയ കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറിയിട്ടുണ്ട്, പല ആൾക്കാരും കയറാൻ സാധിക്കാതെ ഇപ്പോഴും ആ പൊട്ടക്കിണറ്റിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി വിജിലന്റ് ആയിരിക്കണം. എന്താണ് അതിലൊരു തെറ്റ്? പിന്നീട് അദ്ദേഹത്തിന്റെ പല്ലടിച്ചു കൊഴിക്കാനും നാവരിയാനും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാനും അദ്ദേഹത്തിന്റെ ചർച്ചിലേക്ക് പിന്നെ മാർച്ച് നടത്താനും, അയ്യോ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അയാളെ തേച്ചൊട്ടിച്ചേ തേച്ചൊട്ടിച്ചേ പാലാ ബിഷപ്പ് ഇതാ വെള്ളത്തിൽ, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫോട്ടോയും പൊക്കി പിടിച്ചോണ്ട് നാണമാകുന്നില്ലേ നിങ്ങൾക്കിത്? സ്വയം പരിഹാസ്യരായി തീരാനല്ലാതെ എന്താണ് നിങ്ങൾക്കിതുകൊണ്ടൊക്കെയുള്ള ഗുണം? നിങ്ങൾ പരിഹസിക്കപ്പെടുകയാണ് എന്നുള്ള വിവരം നിങ്ങൾ പോലും മനസ്സിലാക്കുന്നില്ല. പോട്ടെ. അപ്പൊ ക്രിസ്ത്യൻ സമൂഹം ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ ഇസ്ലാമിക സമൂഹത്തിന് നിൽക്കാൻ പറ്റാതെയായി ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മുമ്പിൽ. കാരണം അവർ മുന്നോട്ട് വെക്കുന്ന വാദഗതികൾ അവരുടെ പ്രമാണങ്ങൾ വെച്ചിട്ട് ആർക്കു മുന്നിലും എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് സാധിക്കുമായിരുന്നു. സോളിഡ് ആയിട്ടുള്ള എവിഡൻസുകൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവർ നിരത്തുന്ന എവിഡൻസുകൾ കണ്ടില്ലേ? അതിനു മുന്നിൽ എന്തേ ഇത്രയും കാലം ക്രിസ്ത്യൻ മുസ്ലിം സംവാദവുമായിട്ട് നടന്ന ആൾക്കാർക്ക്, ക്രിസ്ത്യൻ ബൈബിളിന്റെയും ഖുർആനിന്റെയും ദൈവികത എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാർക്ക് ഇപ്പം അതൊന്നും പ്രൂവ് ചെയ്യണ്ടായോ?
സമയം വൈകിപ്പോയി അല്ലേ? കാരണം നമ്മളൊന്ന് ഉറങ്ങിയപ്പോഴാണ് അവരുണർന്നത്. അവരുണർന്നപ്പോഴാണെങ്കിലോ നമുക്കൊട്ട് ഉണരാൻ പറ്റാതെയുമായി. കാരണം നമ്മുടെ കയ്യിൽ ശക്തമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെയില്ലല്ലോ. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന വട്ടായിലച്ചനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നതിൽ? അവർ സംസാരിക്കുമ്പോൾ എപ്പോഴും പരസ്പര ബഹുമാനമുണ്ടാകും. വേറെ ഒരു മതത്തിനെയും മതപ്രമാണങ്ങളെയും അവർ നിന്ദിക്കാറില്ല, അവർ ആക്ഷേപിക്കാറില്ല. മറ്റൊരു മതവിഭാഗത്തിന്റെയും വിശ്വാസത്തെ അവർ ദ്രോഹിക്കാറുമില്ല, അപമാനിക്കാറുമില്ല, വിരോധാഭാസങ്ങൾ കൊണ്ട് അവർ മുട്ടിക്കാറുമില്ല ആൾക്കാരെ. അവർ സോളിഡായിട്ടുള്ള എവിഡൻസുകൾ നിരത്തിക്കൊണ്ട് മാത്രമേ അവർ സംസാരിക്കാറുള്ളൂ. അവർക്ക് നൊന്തപ്പോൾ അവരൊന്ന് എഴുന്നേറ്റ് നിന്നു, അടിച്ചോണ്ടേയിരുന്നു. അവരൊന്ന് നിവർന്ന് നിന്നപ്പോൾ അവരുടെ മുഖത്ത് നോക്കി അടിക്കാൻ പറ്റാതെ ആയിപ്പോയി മുസ്ലിം സമൂഹത്തിൽ. അതാണ് സംഭവിച്ചത്. വട്ടായിലച്ചൻ എന്താ പറയണത് കേൾക്കാം.
മിണ്ടാതിരിക്കുന്നതാണ് ആധ്യാത്മികത എന്ന് മുന്നറിയിപ്പ് കൊടുക്കാതിരുന്നാൽ നമുക്ക് ചുറ്റും ആർത്തി പൂണ്ട ചെന്നായ്ക്കൾ ആടുകളെ മോഷ്ടിക്കുന്ന സമയത്ത് ഞാൻ മിണ്ടാതിരുന്നാൽ എനിക്ക് എങ്ങനെ?
മിണ്ടണം തുടർച്ചയായി.
വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് ഒരു വലിയ വിശുദ്ധനാണ് ഈ ആന്റണി മേരി ക്ലാരറ്റ് എന്ന് പറഞ്ഞ ആ വിശുദ്ധന്റെ ആത്മകഥയിൽ നിന്നൊരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാം. കവർച്ചക്കാരും കൊലയാളികളും വഴിയാത്രക്കാരെ കൊള്ളയടിക്കാനും കൊല ചെയ്യാനുമായി പതിയിരിക്കുമ്പോൾ ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? കൊലയാളികളും കൊള്ളക്കാരും തട്ടിപ്പുകാരും തട്ടിപ്പറിച്ചെടുക്കുന്നവരുമായ ആളുകൾ ആടുകളെ മോഷ്ടിക്കുന്ന സമയത്ത് ദേ ഈ വഴിക്ക് യാത്ര ചെയ്യരുത്, അങ്ങോട്ട് പോയാൽ അപകടമുണ്ട്, ദേ ഈ വഴിയിൽ അപകടമുണ്ട് എന്ന് മുന്നറിയിപ്പ് കൊടുക്കാതിരുന്നാൽ എന്നിൽ ദൈവസ്നേഹം ഉണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? വിശുദ്ധൻ ചോദിക്കുകയാണ്.
മനുഷ്യത്വമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും?
വീണ്ടും വിശുദ്ധൻ പറയുകയാണ്, അങ്ങനെ മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? ആർത്തി പൂണ്ട ചെന്നായ്ക്കൾ എന്റെ യജമാനന്റെ ആടുകളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞിട്ടും ഞാൻ നിശബ്ദനായിരുന്നാൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ചുറ്റും ആർത്തി പൂണ്ട ചെന്നായ്ക്കൾ ഇടതുനിന്നും വലതുനിന്നും കിഴക്കുന്നും പടിഞ്ഞാറുനിന്നും പിടിച്ചു വലിക്കുന്നു, കടിച്ചു പറിക്കുന്നു, വിഴുങ്ങുന്നു, അപ്പം പോലെ അവിടുത്തെ ജനത്തെ തിന്നു തീർക്കുകയാണ്. മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവർ എന്റെ ജനത്തെ അപ്പം പോലെ തിന്നു തീർക്കുന്നു. അങ്ങനെ ആർത്തി പൂണ്ട ചെന്നായ്ക്കൾ കർത്താവിന്റെ അജഗണത്തെ പിടിച്ചു വിഴുങ്ങുമ്പോ ഞാൻ മിണ്ടാതിരുന്നാൽ എനിക്ക് എങ്ങനെ ദൈവസ്നേഹം ഉണ്ടെന്ന് പറയാൻ കഴിയും? ആന്റി മേരി ക്ലാരറ്റ് ചോദിക്കുക. തുടർന്ന് ദൈവത്തിന്റെ ജീവരക്തത്തിന്റെ വിലയുള്ള രത്നങ്ങൾ, ദൈവത്തിന്റെ ജീവരക്തത്തിന്റെ വിലയുള്ള രത്നങ്ങൾ ആരാ? അതാണ് ഓരോ വിശ്വാസിയും. ഈ വിശ്വാസത്തിന് വേണ്ടി മാത്രമല്ല, വിശ്വാസികൾക്ക് വേണ്ടി കൂടി നാം പോരാടണം. വിശുദ്ധിക്ക് വേണ്ടി മാത്രമല്ല, വിശുദ്ധ സഭയ്ക്ക് വേണ്ടി കൂടി നമ്മൾ പോരാടണം. ദൈവത്തിന്റെ ജീവരക്തത്തിന്റെ വിലയുള്ള രത്നങ്ങൾ എന്ന് പറഞ്ഞ ഓരോ വിശ്വാസിയും മോഷ്ടിക്കപ്പെടുമ്പോഴും എന്റെ ഏറ്റവും സ്നേഹനിധിയായ ദൈവപിതാവിന്റെ ഭവനത്തിനും വസ്തുവകകൾക്കും ആളുകൾ തീ വെക്കുന്നത് കാണുമ്പോഴും ഞാൻ നിശബ്ദത പാലിച്ചാൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇവിടെ നിന്ന് ശ്രദ്ധിച്ച മക്കളെ, ദൈവപിതാവിന്റെ ഭവനത്തിനും വസ്തുവകകൾ, കർത്താവിന്റെ വിശുദ്ധ ആലയം, കർത്താവിന്റെ സഭ, കർത്താവിന്റെ സഭ പൊളിക്കുന്നത് കാണുമ്പം, കർത്താവിന്റെ ജീവരക്തത്തിന് വിലയുള്ള രത്നങ്ങൾ മോഷ്ടിക്കപ്പെടുന്നത് കാണുമ്പം മിണ്ടാതിരിക്കുന്നതാണ് ആധ്യാത്മികത. അതാണ് ക്ഷമ.
അപ്പം ഇദ്ദേഹം ഒരു ക്രിസ്തീയ വിശ്വാസിയാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം പറയുന്നത് ബൈബിളിലെയും മറ്റും സ്നേഹത്തിന്റെ വചനങ്ങളാണ്. ഓക്കെ, ഞാനൊരു വിശ്വാസിയല്ല, ഞാൻ എല്ലാ ദൈവങ്ങളെയും നിരാകരിക്കുന്ന ആളാണ്, മനുഷ്യനിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മറിച്ച് മനുഷ്യനുണ്ടാക്കിയ ദൈവങ്ങളിലോ മതപ്രമാണങ്ങളിലോ വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതം കൊണ്ട്, അതൊന്നുമല്ല ഈ ജീവിതമൊന്നും എന്ന് തന്നെ ആയിരുന്നാലും ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും അനുഭവിച്ചതും വെച്ച് നോക്കുമ്പോൾ ദൈവത്തിന് മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിയില്ല എന്ന വിശ്വാസക്കാരിയാണ് ഞാൻ. ഈ വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാനൊരു കാരണം, ഇവിടെ മുസ്ലിമാകുന്ന ഭീകരവാദികൾ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ മറ്റു മതങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്തിട്ട് നമ്മൾ മാത്രമായി ഈ ലോകത്ത് അവശേഷിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അത്തരം ആശയങ്ങളെ മുറുകെ പിടിക്കുന്ന രൂപത്തിലുള്ള കൽപ്പനകളുള്ള ഗ്രന്ഥത്തെ ഇവർ വിശുദ്ധ ഗ്രന്ഥമായി കൊണ്ടു നടക്കുമ്പോൾ ഭയക്കണം. ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിലാകുന്നതുവരെ, ലോകം മുഴുവനും അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറയുന്ന വാചകങ്ങളുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളാണ് ഒരു വിഭാഗത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെങ്കിൽ മറ്റുള്ളവർ ഭയക്കണം, സംശയമില്ല. അപ്പോൾ മറ്റു മതവിഭാഗങ്ങളെയൊക്കെ കൊന്നൊടുക്കുകയും ഒരു ഭാഗത്തു നിന്ന് നിർബന്ധിച്ച് മതം മാറ്റിക്കൊണ്ടിരിക്കുകയും മറ്റൊരു ഭാഗത്തു നിന്ന് ഭീഷണിയും പ്രലോഭനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും തീർച്ചയായിട്ടും അതറിയുന്ന ആൾക്കാർ മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകണം. ആ മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ അവനിലെ മാനവികത എവിടെയാണ്? അവനിലുണ്ടല്ലോ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം. ഞാൻ നടക്കുന്ന വഴിയിൽ കുപ്പിച്ചില്ലുണ്ട്, കൊണ്ട് എൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ കാലിൽ ആ കുപ്പിച്ചില്ല് കൊള്ളാതെ ഞാൻ സസൂക്ഷ്മം നടന്നു പോയിട്ടുണ്ട്, ഇനി വരുന്നവർ അത് ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല, അവിടെ കുപ്പിച്ചില്ലുള്ള കാര്യം അവർക്ക് അറിയത്തുമില്ല. അപ്പോൾ അവർക്കൊരു മുന്നറിയിപ്പ് നൽകാൻ നമ്മൾ ഒരു ഗ്രന്ഥവും പഠിക്കണമെന്നില്ല, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രിയും എടുക്കണ്ട, നമ്മളുടെ പേരിനോടൊപ്പം ഒരു ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരവും ചേർക്കണമെന്നില്ല. അതൊന്ന് മനസ്സിലാക്കാൻ, തന്റെ സഹജീവികൾക്ക് അതൊന്ന് മുന്നറിയിപ്പ് നൽകാൻ അത് തന്നെ ഇവിടെ പാലാ ബിഷപ്പും ചെയ്തിട്ടുള്ളൂ. പാലാ ബിഷപ്പിന് മാത്രമല്ല, ഇപ്പോൾ വട്ടായിലച്ചനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നന്ദി.